ഒറീസയിൽ മലയാളി കർമ്മലീത്ത വൈദികർ കൊടിയ അക്രമത്തിനിരയായ സംഭവത്തിൽ പോലീസ് അന്വേഷണം മന്ദഗതിയിലെന്ന് സൂചന. ബാഹ്യ ഇടപെടൽ അന്വേഷണത്തെ ബാധിക്കുന്നതായും സംശയമുണ്ട്. മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭയുടെ ഒറീസയിലെ provincial delegate Father Bose Velassery ഇതേക്കുറിച്ച് സംസാരിക്കുന്നു.
ഈ ഒഡീഷയിൽ ഇത് ആറാമത്തെ സംഭവമായതുകൊണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ആ ഒരു ചരിത്രം തന്നെ തുടരാനാണ് സാധ്യത. കുറച്ച് നാളത്തെ അന്വേഷണത്തിന് ശേഷം എല്ലാം തേഞ്ഞു മാഞ്ഞു പോവും, ആരും അന്വേഷിക്കുകയില്ല, അല്ലെങ്കിൽ ഒന്നും ആരെയും കണ്ടുപിടിക്കുകയില്ല.
സാമ്പൽപൂരിലെ കുച്ചിന്ത പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രജിസ്റ്റർ ചെയ്ത നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ പ്രഥമ വിവര റിപ്പോർട്ട് പ്രകാരം അജ്ഞാതരായ ഏഴ് പ്രതികൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത മുന്നൂറ്റി പത്ത് ബാർ രണ്ട് വകുപ്പ് പ്രകാരം കൊള്ളയടി നടത്തിയതിനാണ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ തുടരന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം മർദ്ദനത്തിന് ശേഷം സ്ഥലം വിട്ടു പോയിക്കൊള്ളണം എന്ന ഭീഷണി മോഷണശ്രമത്തിനപ്പുറം മിഷണറിമാരെ ഭയപ്പെടുത്തി ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്നും കരുതേണ്ടിയിരിക്കുന്നു. മെയ് ഇരുപത്തിമൂന്നിന് പുലർച്ചെയുണ്ടായ അക്രമത്തിൽ കർമ്മലീത്ത സഭ മുൻ പ്രൊവിൻഷ്യൽ ഫാദർ ലീനസ് പുത്തൻവീട്ടിൽ O C D, superior Father Silvin Kalathil O C D എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. തെളിവെടുപ്പ് വേളയിലും മഹസർ എഴുതി തയ്യാറാക്കിയ സമയത്തും സ്വകാര്യ വ്യക്തികൾ ഇടപെട്ടതായും ആരോപണമുണ്ട്.
കള്ളന്മാർ മാത്രമാണെന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം സംശയമുണ്ട്. കള്ളന്മാരെന്ന നിലയിൽ വന്നിട്ട് ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ തകർക്കാനായിട്ടും അവരെ ക്രിസ്ത്യൻ മിഷണറിമാരെ നിരുത്സാഹപ്പെടുത്താനായിട്ടുള്ള ഒരു അജണ്ട ഇതിൻ്റെ പുറകിലുണ്ടാവുമെന്ന് സംശയിക്കുന്നുണ്ട്.
തെളിവെടുപ്പിനിടെ പുറമേ നിന്നും ഒരു വ്യക്തിയെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ആരാഞ്ഞതും മഹസർ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ ആ രേഖയുമായി ഓഫീസിന് പുറത്തുപോയി കാറിലെത്തിയ ചിലരുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയതും നിയമവിരുദ്ധ നടപടികളായേ കാണാനാവൂ. കേവലം മോഷണം എന്നതിലുപരിയായി കൃത്യമായ ആസൂത്രണവും ഗൂഢാലോചനയും കുറ്റകൃത്യത്തിന് പിന്നിലുള്ളതായാണ് സംശയിക്കപ്പെടുന്നത്.
അച്ഛൻ എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നു. കേരളത്തിലാണെന്ന് പറഞ്ഞപ്പോൾ നാളെ തന്നെ കേരളത്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഒരു സാധാരണ കള്ളനെ പറയേണ്ട ആവശ്യമില്ല.
അതേസമയം നിഷ്കളങ്കരായ വൈദികരുടെ നേർക്കുണ്ടായ ആക്രമണം പ്രദേശവാസികളിൽ മിഷണറിമാരോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അക്രമത്തിനിരയായ നമ്മുടെ വൈദികർക്ക് സഹായവുമായി ആദ്യമെത്തിയത് സമീപത്തെ ഹൈന്ദവ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. പ്രേഷിതരുടെ ചുടുനിണം വീണ് കുതിരുന്ന മണ്ണിൽ സഭാതരു അതിവേഗം വളരും എന്ന സനാതന സത്യത്തിന് നേരെ കത്തിയും കുറുവടിയുമായി വരുന്ന വിഡ്ഢികളോട് ഒന്നേ പറയാനുള്ളൂ: നിങ്ങൾ ചെയ്യുന്നതെന്തെന്ന് നിങ്ങൾ അറിയുന്നില്ല. അറിയുമ്പോഴേക്കും ഈ കാലവും ഈ ലോകവും മാറിയിരിക്കും.